ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു സിമ്പിൾ mehandi ഡിസൈനാണ് വരക്കുന്നത്. കുറഞ്ഞ എലമെൻറ്റുകൾ മാത്രം വെച്ചിട്ട് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയൊരു ഡിസൈനാണ്. അതിനായിട്ട് കയ്യിൽ ഇതുപോലൊന്ന് ഹാർട്ട് ഷേപ്പിന്റെ പകുതി ആദ്യം ഒന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിന് മുകളിലായിട്ട് ഒരു ലൈൻ കൂടെ ഒന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് ഉൾഭാഗത്ത് കൊടുത്തിട്ടുള്ള ഫസ്റ്റത്തെ ലൈന് ഒന്ന് കട്ടി കൂട്ടി വരച്ചു കൊടുക്കുക. അതിനുശേഷം മുകളിൽ വരച്ചെടുത്ത ലൈനിന്റെ മുകളിൽ ചുറ്റിലും ഹംസ് വരച്ചിട്ടൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുക. ഇനി ഈ ഒരു ഹംസിന് മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് ഇത്തിരി വലുപ്പത്തിൽ വരുന്ന പെറ്റൽസ് ഒന്ന് അടുപ്പിച്ചടുപ്പിച്ചിട്ട് ആ ഒരു ഹംസിൽ മുഴുവനായിട്ടും ഒന്ന് വരച്ചെടുക്കുക. അതിനുശേഷം ഈ ഒരു വരച്ചെടുത്ത ഷേപ്പിന്റെ ഉൾഭാഗത്തായിട്ട് ഇത്തിരി ചെരിഞ്ഞ രീതിയിൽ ഇതുപോലൊന്ന് ലൈൻസ് വരച്ചെടുക്കുക. എന്നിട്ട് അടുത്തൊരു സൈഡിലോട്ടും ലൈൻസ് വരച്ചു കൊടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു കോളങ്ങളാക്കി എടുക്കുക. അതിനുശേഷം നാല് കോളങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടുന്ന ഭാഗത്ത് സെൻട്രലായിട്ട് ഒരു ഡോട്ട് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഈ ഒരു ഡിസൈനിന്റെ ഉൾഭാഗത്ത് മുഴുവനായിട്ടും ഇതുപോലെ ഒന്ന് ഡോട്ട്സ് ഇട്ടിട്ട് കംപ്ലീറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം ഈ ഒരു ഡിസൈനിന്റെ താഴെയായിട്ട് ഹംസിന്റെ മുകളിൽ വരുന്ന രീതിയിൽ ഒരു മഴത്തുള്ളിന്റെ ഷേപ്പ് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇത്തിരി വലുപ്പത്തിൽ തന്നെ വരച്ചു കൊടുത്ത ശേഷം അതിനുള്ളിൽ ഫില്ല് ചെയ്തെടുത്ത ഒരു മഴത്തുള്ളിന്റെ ഷേപ്പും ഒന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് ആദ്യം വരച്ചെടുത്ത ഷേപ്പിന്റെ മുകളിൽ ഒരു ലൈൻ കൂടെ ഒന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് ആ രണ്ടാമത് വരച്ച ലൈനിൽ ഇതുപോലെ ഒന്ന് നാല് പെറ്റൽസ് ആഡ് ചെയ്ത് കൊടുക്കുക. പെറ്റൽസിന്റെ എണ്ണം കൂട്ടി കൊടുക്കണമെങ്കിൽ കൂട്ടി കൊടുക്കാം, കുറച്ച് കൊടുക്കണമെങ്കിൽ കുറച്ച് കൊടുക്കാം. ഇനി ഈ ഒരു ഫ്ലവറിന്റെ സൈഡിൽ വരുന്ന രീതിയിൽ അടുത്തൊരു ഫ്ലവർ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിനോട് ചേർന്ന് തന്നെ വീണ്ടും ഒരു ഫ്ലവർ കൂടെ വരച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ മൊത്തത്തിൽ മൂന്ന് ഫ്ലവേഴ്സ് ഒന്ന് വരച്ചു കൊടുത്തിട്ട് മൂന്നാമത് വരച്ച ഫ്ലവറിന്റെ മുകളിൽ നിന്ന് കൈയിന്റെ അടുത്തൊരു സൈഡിലോട്ട് വരുന്ന രീതിയിൽ നാല് ലൈൻസ് ഒന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് ഉൾഭാഗത്ത് വരുന്ന രണ്ട് ലൈൻസുകൾ തമ്മിലൊന്ന് കട്ടി കൂട്ടി വരച്ചെടുക്കുക. അതിനുശേഷം മുകളിൽ കൊടുത്ത ലൈനിലും അതുപോലെ തന്നെ താഴെ കൊടുത്ത ലൈനിലും ഹംസ് വരച്ചിട്ടൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുക. ഇനി ഈ ഒരു ഡിസൈൻ്റെ താഴ്ഭാഗത്ത് വരുന്ന ഹംസിൽ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇത്തിരി വലുപ്പത്തിലുള്ള പെറ്റൽസ് ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. മുകൾ ഭാഗത്തെ ഹംസിന് മുകളിൽ ഇതുപോലെ ഒരു സ്ക്വയറിൽ വരച്ചു കൊടുത്ത ശേഷം അതിന് മുകളിൽ പെറ്റൽസ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ആ ഒരു ഹംസിന് മുകളിൽ ചുറ്റിലും ഈ ഒരു രീതിയിലുള്ള ഫ്ലവേഴ്സ് വരച്ചിട്ട് കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു ഫ്ലവേഴ്സിനും ഹംസിനും ഇടയിൽ വരുന്ന ഗ്യാപ്പിൽ ഇത്തിരി വലുപ്പത്തിൽ തന്നെ മൂന്ന് ലീവ്സ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ രണ്ട് ഫ്ലവേഴ്സിന്റെ ഗ്യാപ്പിലും ഇതുപോലെ ഇത്തിരി വലുപ്പം കുറച്ചിട്ട് മൂന്ന് ലീവ്സ് കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഓരോ ഫ്ലവേഴ്സിന്റെ മുകളിലും ഇത്തിരി ഗ്യാപ്പിട്ട ശേഷം ഇതുപോലെ റാ റാ ഷേപ്പ് അടുപ്പിച്ച് നിൽക്കുന്ന രീതിയിൽ ഒരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ലൈനിന് മുകളിൽ ഒരു ലൈൻ കൂടെ വരച്ചു കൊടുത്തിട്ട് ഉൾഭാഗം ഒന്ന് ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു ഡിസൈനിന്റെ താഴ്ഭാഗത്ത് ഹംസിനും ഫ്ലവേഴ്സിനും ഇടയിൽ വരുന്ന ഗ്യാപ്പിൽ ഇതുപോലെ ഒന്ന് 5 ലീവ്സ് ഇത്തിരി വലുപ്പത്തിൽ തന്നെ വരച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഡിസൈനിന്റെ അടുത്തൊരു സൈഡിൽ വരുന്ന ഗ്യാപ്പിലും ഇതുപോലെ ലീവ്സ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഒരു ഡിസൈനിന്റെ മുകൾ ഭാഗത്ത് ഇത്തിരി ഗ്യാപ്പിട്ട ശേഷം ഫിംഗേഴ്സിൽ നിന്ന് താഴോട്ട് വരുന്ന രീതിയിൽ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു ലൈൻ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ആ ലൈനിന് മുകളിലൂടെ ഒരു ലൈൻ കൂടെ വരച്ചു കൊടുത്തിട്ടൊന്ന് ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ഫ്രണ്ട്സിനും കസിൻസിനും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ കൂടെ ചെയ്യണേ. പിന്നെ വീഡിയോസൊക്കെ കാണുമ്പോൾ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. ഇനി ഈ ഒരു ഡിസൈനിന് മുകളിൽ ഒരു ലൈൻ കൂടെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തള്ളവിരലിന് മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് ഒരു മഴത്തുള്ളിന്റെ ഷേപ്പ് വരച്ചു കൊടുത്തിട്ട് അതിന്റെ മുകളിലായിട്ട് അതേ ഷേപ്പിൽ വരുന്ന രണ്ട് വലിയ ലൈൻസ് ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ലൈനിന് മുകളിൽ നേരത്തെ ചെയ്ത പോലെ തന്നെ പെറ്റൽസ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ തന്നെ ആ ഒരു ലൈനിൽ മുഴുവനായിട്ടും അടുപ്പിച്ചടുപ്പിച്ച് നിൽക്കുന്ന രീതിയിൽ ഈ ഒരു രീതിയിലുള്ള ഫ്ലവേഴ്സ് തന്നെ വരച്ചിട്ടൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു ഡിസൈന് വരച്ച് പഠിക്കുന്ന കൂട്ടുകാർക്കും അതുപോലെ തന്നെ സിമ്പിൾ ഡിസൈൻ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്കും എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയൊരു ഡിസൈനാണ്. ഇനി ഈ ഒരു ഡിസൈനിൽ എല്ലാ ഫ്ലവേഴ്സും കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഈ ഫ്ലവേഴ്സിന് മുകളിൽ ഇത്തിരി ഗ്യാപ്പ് ഇട്ടിട്ട് ഈ ഒരു 3 ഫിംഗറിൽ മാത്രം ഒരു ലൈൻ വരച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം തള്ളവിരലിൽ വരുന്ന സ്പേസിൽ ഒരു 3 ലീവ്സ് ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നേരത്തെ വരച്ചെടുത്ത ലൈനിൽ രണ്ട് സൈഡിലും വരുന്ന രീതിയിൽ ലീവ്സ് ഒന്ന് വരച്ചെടുത്ത് കംപ്ലീറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ഒരു 3 ഫിംഗേഴ്സിലും നേരത്തെ ചെയ്ത പോലെ തന്നെ റാ റാ എന്നുള്ള അടുപ്പിച്ച് നിൽക്കുന്ന ലൈൻ ഒന്ന് വരച്ചു കൊടുത്തിട്ട് ഒന്ന് കട്ടികൂട്ടി വരച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം അതിന്റെ പുറത്തുകൂടെ ഒരു ലൈൻ കൂടെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇനി ആ ഒരു ലൈനിൽ ഓരോ ഫിംഗറിലും ഓരോ ഫ്ലവർ വരുന്ന രീതിയിൽ ഓരോ സ്പൈറൽ വരച്ചു കൊടുത്തിട്ട് അതിന് മുകളിലൊന്ന് 3 പെറ്റൽസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഓരോ ഫ്ലവേഴ്സിന്റെ ഗ്യാപ്പിലും ലീവ്സ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ 5 ലീവ്സ് വീതം ഒന്ന് വരച്ചിട്ട് കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഏത് കോണാണ് യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഓർഗാനിക് പൗഡർ വെച്ചിട്ട് ഞാൻ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന കോണാണ് യൂസ് ചെയ്യുന്നത്. അതിന്റെ ഒരു വീഡിയോ കുറച്ച് ദിവസം മുന്നത്തെ വീഡിയോന്റെ കൂട്ടത്തിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം അനിയത്തിന്റെ കയ്യിൽ ചെയ്തെടുത്ത ഡിസൈന് അലീന കോൺ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഇനി ഈ ഒരു ഡിസൈനിൽ നേരത്തെ സ്പേസ് ഇട്ട സ്ഥലത്ത് 3 ഡോട്ട്സ് വീതം അടുപ്പിച്ച് നിൽക്കുന്ന രീതിയിൽ ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു സ്പേസിൽ മുഴുവനായിട്ടും ഇത്തിരി ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടിട്ട് ഒന്ന് ഡോട്ട്സ് ഇട്ട് കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാണ് ഇന്നത്തെ ഒരു ഡിസൈനിന്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ തുടർന്നും സപ്പോർട്ട് ഉണ്ടാവണേ. ഇൻഷാല്ല അടുത്തൊരു വീഡിയോ ഇട്ട് വരാം. അപ്പോൾ ബൈ.